Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടാ. എന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് വേദയെന്ന് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് ഒക്കെ പറയുന്നത് കേട്ട് വിക്രമിന്റെ ഉള്ളിൽ വേദയോട് എന്തെന്നില്ലാത്ത സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. വേദയെ തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന് ആഗ്രഹിച്ച വിക്രം പതിയെ പതിയെ തനിക്ക് വേദയെ വേണം എന്ന തോന്നൽ വിക്രമിന്റെ മനസ്സിൽ നിറയുന്നുണ്ട്. ഫ്രണ്ട്സ് പറഞ്ഞത് ശരിയാണെന്ന് വിക്രമിനും അന്നേരം തോന്നുക. പെട്ടെന്ന് വിക്രമിന് വേദയൊന്ന് കാണണമെന്നൊക്കെ തോന്നുന്നുണ്ട്. പെട്ടെന്ന് വീട്ടിലോട്ട് പോയാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കി വിക്രം കുറെ സമയം വർക്ക്ഷോപ്പിൽ തന്നെ ഇരിക്കുന്നുണ്ട്. നേരം അവിടേക്ക് രാധ വരുക. ഇത് കണ്ട് വിക്രം ഉച്ചത്തോടെ രാധയെ നോക്കുന്നുണ്ട്. നേരം ഫ്രണ്ട്സ് പറയുക, കേക്കടാ, ഇവള് കാരണവാ നിന്റെ മനസ്സിൽ ഓരോ വിഷം കുത്തിവെക്കുന്നത്. അന്നേരം രാധ വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഫ്രണ്ട്സിനോട് പറയുക, നിങ്ങൾ എന്തൊക്കെയാണ് എന്നെ കുറിച്ച് ഇവനോട് പറയുന്നത്? ഇവനൊരാപത്ത് വരുമ്പോൾ ഞാനേ കൂടെ കാണുള്ളൂ. അവളിവനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇതിന് കാരണമുണ്ട്. അവളുടെ വീട്ടുകാരല്ലേ ഇവനെ ചതിച്ചത്. ഇവക്ക് അവിടെ പിടിച്ചു നിൽക്കണ്ടേ? അതുകൊണ്ട് മാത്രമാ തെളിവുകൾ നിരത്തി ഇവൻ പുറത്തു വന്നത്. അല്ലെങ്കിൽ അവക്കറിയാം ഇവൻ അവളെ ആ വീട്ടിൽ നിന്ന് പുറത്തിറക്കൂന്ന്. അതറിഞ്ഞിട്ടല്ലേ അവളെല്ലാം കണ്ടുപിടിച്ചത്. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുക, അതെ, അനാവശ്യം പറയരുത്. വേദയ്ക്ക് ഇതിലൊരു പങ്കുമില്ല. അഭിലാഷാണ് ഇതൊക്കെ ചെയ്യിച്ചതെന്ന് അവൻ തന്നെ പോലീസിന് മൊഴി കൊടുത്തില്ലേ? ആ പെണ്ണിനെ കൊണ്ട് എല്ലാം ചെയ്യിച്ചുന്ന്. പിന്നെ നീ എന്തിനാ വേദയെ കുറ്റം പറയുന്നത്? ഇത് കേട്ട് രാധ പറയുക, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ. അങ്ങനെ ചെയ്താൽ ഇവന്റെ മനസ്സിൽ അവളോട് സിമ്പതി തോന്നും. പതിയെ പതിയെ ഇവന്റെ മനസ്സിൽ കയറിക്കൂടാ. അതായിരുന്നു അവളുടെ ഉദ്ദേശം. അതിപ്പോൾ നടക്കുന്നുണ്ടല്ലോ. വിക്രമിന്റെ മുഖത്തു നോക്കി രാധ പറയുക. നേരം ദേഷ്യത്തോടെ ഫ്രണ്ട്സ് നോക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, നീ എന്തൊക്കെ പറഞ്ഞാലും രാധ, വേദയാ എന്നെ രക്ഷിച്ചത്. വലിയൊരു അപമാനത്തിൽ നിന്നും എന്റെ നിരപരാധിത്വം തെളിയിച്ച് എന്നെ പുറത്തു കൊണ്ടുവന്നത് വേദയാണ്. അവളെ കുറിച്ച് നീ ഇനിയൊന്നും പറയണ്ട, എനിക്കത് ഇഷ്ടമല്ല. ഇത് കേട്ട് രാധയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നേരെ ഫ്രണ്ട്സൊക്കെ രാധയോട് പറയുക, അവൻ പറഞ്ഞത് കേട്ടല്ലോ, നീ ഇവിടുന്ന് പോവാൻ നോക്ക്. നേരം വിക്രം പറയുന്നുണ്ട്, നീ എനിക്ക് ജാമ്യം വാങ്ങി തന്നു, പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കി, അതിന് നിന്നോട് എനിക്ക് നന്ദിയുണ്ട്. ഇത് കിട്ടാൻ കാരണം തന്നെ വേദ കാരണമാ. ഇതൊക്കെ കേട്ട് രാധയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, മതി അവളെ കുറിച്ച് പറഞ്ഞത്. ഇത് കേൾക്കാനല്ല ഞാനിവിടെ വന്നത്, നിന്നെ കാണാനാ. ആരെന്തൊക്കെ പറഞ്ഞാലും നീ എന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചാലും ഞാൻ എന്നും നിന്റെ കൂടെ കാണും. കാരണം അവസാനം ഞാൻ നിനക്ക് കാണൂ, നീ അത് ഓർത്തോ. ഇത്രയും പറഞ്ഞിട്ട് രാധ അവിടുന്ന് പോകുന്നുണ്ട്. നേരെ വിക്രം രാധ പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത മട്ടി നോക്കുന്നുണ്ട്. വർഷ അന്നേരം ഹോസ്പിറ്റലിൽ നിന്നും വേദയുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. മുത്തശ്ശി ആരതി ഒഴിഞ്ഞ് ഷിനിയും കുഞ്ഞിനെയും അകത്തേക്ക് സ്വീകരിക്കുന്നുണ്ട്. ആ ചടങ്ങിൽ വേദയ്ക്ക് പങ്കെടുക്കാനോ സന്തോഷത്തിൽ കൂടാനോ വേദ ഇല്ലല്ലോ എന്നോർത്ത് മുത്തശ്ശി വിഷമിക്കുന്നുണ്ട്. നേരെ മുത്തശ്ശി ശങ്കരനോട് പറയുന്നുണ്ട്, വേദമോള് കുഞ്ഞിനെ കാണാൻ ഹോസ്പിറ്റലിൽ വന്നിരുന്നു, ശ്രീകാന്ത് പക്ഷെ കാണാൻ സമ്മതിച്ചില്ല. ഇത് കേട്ട് ശങ്കരൻ ചോദിക്കുക, അമ്മയോട് ആര് പറഞ്ഞു? നേരെ മുത്തശ്ശി പറയുക, വേദമോള് വിളിച്ചപ്പം പറഞ്ഞു ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം വേണ്ട എന്ന് വിചാരിച്ചിട്ടാ ഞാൻ നിന്നോട് അപ്പൊ പറയാത്തത്. ശ്രീകാന്തിനോട് ഇനി ഇതിനെക്കുറിച്ച് ചോദിക്കണ്ട. ഇത് കേട്ട് ശങ്കരന് ഇത്തിരി സങ്കടാവുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്നാലും ശ്രീകാന്തിനെ കുഞ്ഞിനെ ഒന്ന് കാണിച്ചു കൊടുക്കാമായിരുന്നു. വേദമോള് ഒത്തിരി വിഷമിച്ചിട്ടുണ്ടാവും അല്ലേ അമ്മേ? അതേന്ന് മുത്തശ്ശി പറയുക. നേരം ശ്രീകാന്ത് ശങ്കരന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുക, അച്ഛാ, നമ്മുടെ വീട്ടിൽ പുതിയൊരു അതിഥി കൂടെ വന്നേക്കുവല്ലേ, അച്ഛന് സന്തോഷായോ? ഇത് കേട്ട് ശങ്കരൻ പറയുക, പൂർണ്ണമായും സന്തോഷിക്കാൻ കഴിയില്ല. കാരണം ഈ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ ഇന്നിവിടെ ഇല്ലല്ലോ. ഈ സന്തോഷത്തിൽ പങ്കുചേരാനും നമ്മുടെ കൂടെ ഉണ്ടാവാനും. നേരം സന്തോഷിച്ച് ചിരിച്ചു നിന്ന ശ്രീകാന്ത് ദേഷ്യത്തോടെ അന്നേരം വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വേദയുടെ കാര്യമാണോ അച്ഛൻ പറഞ്ഞത്? അവക്ക് നമ്മളെന്നും വേണ്ടല്ലോ അച്ഛ, എന്നെങ്കിലും നമ്മൾ വേണോന്ന് തോന്നുമ്പോൾ അവള് വരട്ടെ. ഇത് കേട്ട് ശങ്കരൻ പറയുക, നീ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കാത്തെന്തേ? വേദമോള് വന്നപ്പോ? നേരം ശ്രീകാന്ത് വിഭ്രമത്തോടെ പറയുക, അത് അച്ഛ, അവൾ ഇവിടെ വന്ന് എന്നെ വെല്ലുവിളിച്ചിട്ട് പോയത് അച്ഛനും കണ്ടതല്ലേ? ഞാനവളെ എങ്ങനെ സ്നേഹിച്ചതാന്ന് അച്ഛൻ അറിയാവുന്നതല്ലേ? അവ എന്നോട് എന്തൊക്കെ പറഞ്ഞിട്ടാ അവൾ ഇവിടുന്ന് പോയത്? ഇതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല അച്ഛ. അതുകൊണ്ടാ ഞാൻ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കാത്തത്. അച്ഛൻ എന്നോട് ക്ഷമിക്കണം. ഇത് കേട്ട് ശങ്കരനും മുത്തശ്ശിയും ഒന്നും മിണ്ടുന്നില്ല. നേരം ശ്രീകാന്ത് പറയുക, കുഞ്ഞിന് കുറച്ച് സാധനങ്ങൾ വാങ്ങണം, ഞാൻ പുറത്തു പോയിട്ട് വരാച്ച. സന്തോഷത്തോടെ ശ്രീകാന്ത് അവിടുന്ന് പോകുന്നുണ്ട്. നേരം ശങ്കരൻ വേദയോർത്ത് വിഷമിച്ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട് മുത്തശ്ശി പറയുക, അവൻ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ഇത്രയും പറഞ്ഞ് കുഞ്ഞിന്റെ അരികിലോട്ട് നേരം മുത്തശ്ശി പോവുക. വിക്രം രാത്രിയായപ്പോൾ വീട്ടിലേക്ക് വരുന്നുണ്ട്. വേദ വിക്രമിനെ ഇന്നത്തെ പോലെ കാത്ത് വരാന്തയിലിരിക്കുക. അന്നേരം വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കുക. എന്നിട്ട് ബൈക്കിലിരുന്ന് വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. ആദ്യമായിട്ട് വിക്രം തന്നോട് ഇങ്ങനെ കാണിച്ചപ്പോൾ വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം വേദ വിക്രമിന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താണ് നല്ല സന്തോഷായിരിക്കുന്നല്ലോ, അല്ലെങ്കിൽ രാത്രി വരുമ്പോ നിങ്ങളുടെ മുഖം കടന്തൽ കൊട്ടിയതുപോലെയാ, എന്നെ കാണുമ്പോൾ രൂക്ഷമായിട്ടാണല്ലോ നോക്കുന്നത്, ഇന്ന് എന്ത് പറ്റി, മുഖത്ത് നല്ല സന്തോഷമൊക്കെ ഉണ്ടല്ലോ, എന്താ കാര്യം? ഇത് കേട്ട് വിക്രം വേദയോട് പറയുക, അത് നിന്നോട് പറയാൻ എനിക്ക് മനസ്സില്ല. ഇത്രയും പറഞ്ഞ് ബൈക്കിന്ന് ഇറങ്ങുന്നുണ്ട് വിക്രം. എന്നിട്ട് പറയുക, നിനക്ക് എത്ര കാലമായിട്ടാടി എന്നെ അറിയാവുന്നത്? കൂടിപ്പോയോ ഒന്നോ രണ്ടോ മാസം. ഇത്രയും നാളുകൊണ്ട് നീ ഇവിടെയുള്ളവരുടെ മനസ്സ് കീഴടക്കി, എല്ലാവരെയും നിന്റെ വശത്താക്കി. നന്ദിനി ഏട്ടത്തിക്ക് എന്നോട് വലിയ താല്പര്യമൊന്നുമില്ല, അതല്ലെങ്കിലും ഏട്ടത്തിന്റെ സ്വഭാവം അങ്ങനെയാ, അത് വിട്ടേക്ക്. പതിയെ പതിയെ നീയും എന്റെ മനസ്സിൽ കയറിക്കൂടാന്ന് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ നിനക്ക്? ഇത് കേട്ട് വേദ പറയുക, ഇത് പിന്നെ ഇല്ലാതിരിക്കോ, നിങ്ങൾ എന്റെ ഭർത്താവല്ലേ, ഈ താലി നിങ്ങളല്ലേ കഴുത്തിൽ കെട്ടിയത്, അപ്പോൾ പിന്നെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും എല്ലാം ചെയ്യേണ്ടത് നിങ്ങളല്ലേ, എന്നെങ്കിലും ഒരിക്കൽ നിങ്ങളുടെ മനസ്സ് മാറും. ഇത് കേട്ട് വിക്രം പറയുക, ഉം നടന്നത് തന്നെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. എന്നിട്ട് മൂളിപ്പാട്ടും പാടി അകത്തോട്ട് കയറി പോവുക. അന്നേരം വേദ വിക്രമിനോട് ചോദിക്കുക, ഞാൻ എടുത്തു തരാം. വിക്രമിന്റെ പുറകെ പോകുന്നുണ്ട്. ചോറ് വിളമ്പി വിക്രമിന്റെ പ്ലേറ്റിലോട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം വിക്രം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. എന്റെ ജീവിതത്തിലെ ഭാഗ്യമാണ് വേദയെന്നും ഇതുപോലൊരു പെൺകുട്ടിയെ നിനക്കിനി ഒരിക്കലും കിട്ടില്ല എന്നും അവർ പറഞ്ഞതൊക്കെ വിക്രമിന്റെ മനസ്സ് മായാതെ അതുപോലെ കിടക്കുന്നുണ്ട്. നേരം വേദേനെ വിക്രം സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. ഒന്നും മനസ്സിലാവാത്തതുപോലെ വേദ ചോദിക്കുക, നിങ്ങൾ എന്താ നോക്കുന്നേ, എന്നെ ആദ്യമായിട്ടാണോ കാണുന്നേ? ചോറ് കഴിക്ക്. അന്നേരം വിക്രം ചോറ് കഴിക്കുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുക, നീ പൊക്കോ, പാത്രം കഴുകി ഞാൻ വെച്ചോളാം, നീ സ്ഥലം വിട്ടോ. ഇത് കേട്ട് വേദ പറയുക, അയ്യോ അത് കൊള്ളാലോ, നിങ്ങളുടെ സന്തോഷത്തിന് കാരണം എന്താണെന്ന് എനിക്കറിയണ്ടേ, ഇത് കേട്ടിട്ടേ പോകുന്നുള്ളൂ. നേരം വിക്രം പറയുക, എന്നാ നീ അവിടെ ഇരിക്കേ. വിക്രം ചോറ് കഴിച്ച് കഴിയുന്നത് വരെ വേദ വിക്രമിന്റെ കൂടെ ഇരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വിക്രം വേദയെ നോക്കുക. കഴിച്ചു കഴിഞ്ഞപ്പോൾ വേദ മുറിയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം അടുക്കളയിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് മുറിയിലോട്ട് വരുന്നുണ്ട്. വേദ ഉറങ്ങാണ്ട് അവിടെ ഇരിക്കുക. അന്നേരം വിക്രം അത് കടച്ചിട്ട് വേദയോട് ചോദിക്കുന്നുണ്ട്, എന്താ നീ ഉറങ്ങുന്നില്ലേ? അന്നേരം വേദ പറയുന്നുണ്ട്, എന്തോ ഇന്ന് എനിക്ക് ഉറക്കം വരുന്നില്ല, നമുക്കിന്ന് ഉറങ്ങാതെ എന്തെങ്കിലും സംസാരിച്ചിരിക്കാമോ? ഇത് കേട്ട് വിക്രം പറയുക, ഈയടാ അതിന് നീ വേറെ ആളെ നോക്ക്, എനിക്ക് ഉറങ്ങണം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്, അതൊക്കെ തുറന്ന് പുറത്തു പോയിരി, ആകാശം നോക്കി ഇരിക്കാല്ലോ, രാവിലെ വരെ അവിടെ തന്നെ ഇരുന്നോ, അതാ നല്ലത്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കിടക്കുക. അന്നേരം വേദ വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് പേടിയായിരിക്കും ഇതുപോലെ സുന്ദരിയായ ഒരു പെൺകുട്ടി തൊട്ടടുത്ത് കിടക്കുമ്പോൾ ആർക്കായാലും ഒരു ചാഞ്ചാട്ടൊക്കെ തോന്നുമല്ലോ, സ്വയം നിയന്ത്രിക്കാനാവും ഈ കള്ള ഉറക്കം. ഇത് കേട്ട് വിക്രം പറയുക, അതുകൊണ്ടല്ലടി കൂടുതൽ നേരം നിന്നോട് സംസാരിച്ചാലേ ചിലപ്പോൾ നീ ഈ ബെഡിൽ കിടക്കണോന്ന് പറയും, നിന്റെ സ്വഭാവം അതാണല്ലോ. ഇത് കേട്ട് വേദ പറയുക, നമ്മൾ തമ്മിൽ ഒരുമിച്ച് കട്ടിൽ കിടന്നുറങ്ങാനും എനിക്ക് ഒരു മടിയുമില്ല. ഇത് കേട്ട് വിക്രം വേദയെ നോക്കി പറയുക, ആ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നേരം വേദ പറയുക, നിങ്ങൾക്കും ആഗ്രഹമില്ല എന്നോ ഇങ്ങനെ പിണങ്ങിയും വഴക്കിട്ടും ജീവിതം മുന്നോട്ട് പോകുന്നേക്കാളും സന്തോഷത്തോടെ സമാധാനത്തോടെ ഒന്നിച്ച് ഒരുമിച്ച് ഒരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടെന്ന് എനിക്കറിയാം. എന്തിനാ പിന്നെ ഇങ്ങനെ എന്റെ മുന്നിൽ ഇങ്ങനെ മസിൽ കാണിക്കുന്നേ? ഇത് കേട്ട് വിക്രം പറയുക, ഇനി ഇപ്പോഴല്ല, ഇനി ഒരു ആയിരം വർഷം ഒരുമിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞാലും എനിക്കും നിനക്കുമിടയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വിക്രം വേദയോട് പറയുക. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. ഇത് കേട്ട് വിക്രം വേദയെ കട്ടിൽ നിന്നും എത്തി നോക്കുന്നുണ്ട്. നേരം വേദ പറയുക, അയ്യോ ഞാനൊരു നിഷ്കളങ്കനായ ഗുണ്ടയാണ്, ഒരു പാവം ക്രൂരൻ. നിങ്ങൾ ഈ പുറമേ കാണുന്ന ഈ ജാടയും മസിൽ പിടുത്തവും മാത്രമേ ഉള്ളൂ. ആ ഉള്ളിന്റെ ഉള്ളിൽ ഒരു സോഫ്റ്റ് ഹൃദയോ നിങ്ങൾക്കുള്ളത്. ഒന്ന് തൊട്ടാ അപ്പൊ പൊള്ളും. അതെനിക്ക് എന്നേ മനസ്സിലായതാ. ഇത് കേട്ട് വിക്രം പറയുക, ഒന്നും മിണ്ടാതെ കിടന്ന് ഉറങ്ങടി വേതാളം, മനുഷ്യന്റെ സ്വസ്ഥത കളയാതെ. ഏ ഇനി എന്തെങ്കിലും മിണ്ടിയാ നിന്നെ ഈ മുറിയിന്ന് പുറത്താക്കും കേട്ടോടി. അന്നേരം വിക്രം തിരിഞ്ഞു കിടക്കുന്നുണ്ട്. വേദ ഉറങ്ങാതെ ഇരിക്കുക. അന്നേരം വിക്രം കുടിക്കാനായി വെള്ളം നോക്കുന്നുണ്ട്. വേദയോട് ചോദിക്കുക, ഇവിടെ കുടിക്കാൻ വെള്ളമില്ലേ? എനിക്ക് വെള്ളം ദാഹിക്കുന്നു. അന്നേരം വേദ പറയുക, എനിക്ക് രാത്രി വെള്ളം കുടിക്കുന്ന ശീലമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കൊണ്ട് വെക്കണമായിരുന്നു, ഞാനിന്ന് മറന്നുപോയി. അല്ലെങ്കിൽ എന്നും ഞാനല്ലേ കൊണ്ട് വെക്കുന്നത്. ഇത്രയൊക്കെ ഡയലോഗ് അടിക്കാറിയല്ലോ, നിങ്ങൾ തന്നെ പോയി എടുക്ക് വെള്ളം, എനിക്ക് വയ്യ. ഇത് കേട്ട് വിക്രം വേദയെ ദേഷ്യത്തെ നോക്കുക. എന്നിട്ട് ബോട്ടിലും കൊണ്ട് വെള്ളം എടുക്കാനായി പുറത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രമിന്റെ കട്ടിലോട്ട് പോയി കിടക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുക, അങ്ങനെ നിങ്ങൾക്ക് മാത്രം കട്ടിൽ കിടന്ന് സൂഹിച്ചാ പോരല്ലോ, ഇന്ന് ഞാൻ ഈ കട്ടിൽ കിടക്കാൻ പോവാ, എന്താ ചെയ്യുമെന്ന് കാണാലോ. വേദ സുഖമായിട്ട് കിടക്കുന്നുണ്ട് കട്ടിൽ. ഇത് കണ്ടുകൊണ്ട് വിക്രം വരുക. നേരം അമ്പരന്ന് വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്റെ കട്ടിൽ നിന്ന് എഴുന്നേക്കടി, നിന്നോട് ആര് പറഞ്ഞു ഇവിടെ കിടക്കാൻ, നീ കൊള്ളാലോ. ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ തറയിൽ കിടക്ക്, ഇത്രയും നാളും ഞാൻ തറയിലല്ലേ കിടന്നത്, ഇനി കുറച്ചു നാള് അല്ലെങ്കിൽ വേണ്ട, ഒരു ദിവസം നിങ്ങൾ ഇവിടെ കിടക്ക്, ഞാൻ കട്ടിൽ കിടക്കാം. അന്നേരം വിക്രം പറയുക, അത് വേണ്ട, കട്ടിൽ നിന്ന് എഴുന്നേക്കടി, എനിക്ക് കിടക്കണം, എനിക്ക് ഉറങ്ങണം. അന്നേരം വേദ പറയുക, നിങ്ങൾ കിടന്നോ, രണ്ടുപേർക്ക് സുഖമായിട്ട് കിടക്കാം. അന്നേരം വിക്രം പറയുക, എന്റെ അടുത്ത് ഞാൻ കിടക്കാൻ അത് ഈ ജന്മം നടക്കില്ല, നിന്റെ ആഗ്രഹം കൊള്ളാം. അന്നേരം വേദ പറയുക, എന്നാ പിന്നെ തറയിൽ കിടക്ക്, നിന്റെ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, അപ്പോൾ അതാണ് നിന്റെ മനസ്സിലിരിപ്പ്. അന്നേരം വേദ പറയുക, എനിക്ക് ഉറക്കം വരുന്നു, അത് കിടന്നുറങ്ങാൻ നോക്ക്, എന്തൊരു ശല്യമാ, നിനക്കിപ്പോ എന്താ പ്രശ്നം? ഇത് കേട്ട് വിക്രം പിന്നെ ഒന്നും മിണ്ടുന്നില്ല. പതിയെ തറയിലേക്ക് കിടക്കയിലോട്ട് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് വേദയെ നോക്കി പറയുക, എന്റെ കട്ടിലെന്ന് എഴുന്നേക്കടി വേതാളം. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുക, ഞാൻ ഇവിടെയാ ഇന്ന് കിടന്നുറങ്ങുന്നത്, ഇനി സംസാരിച്ച് സമയം കളയണ്ട, മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ നോക്കൂ, ഗുഡ് നൈറ്റ്. ഇത്രയും പറഞ്ഞിട്ട് വേദ കണ്ണടച്ച് കിടക്കുന്നുണ്ട്. നേരം വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കുക. എന്നിട്ട് കുറച്ചു നേരം അങ്ങനെ ഇരിക്കുന്നുണ്ട്. വിക്രമിന് കിടന്നിട്ട് ഉറക്കവും വരുന്നില്ല. നേരം വിക്രം വേദയെ എത്തി നോക്കുന്നുണ്ട് കട്ടിൽ. വേദ കണ്ണുടച്ച് ഉറങ്ങുന്നുണ്ടെന്ന് വിക്രം കരുതുന്നുണ്ട്. പതിയെ എഴുന്നേറ്റ് വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. വേദ ഉറങ്ങുന്നത് നോക്കി വിക്രം അങ്ങനെ തന്നെ നിൽക്കുക. പതിയെ വിക്രമിന്റെ മുഖം വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. വേദയെ കണ്ട് വിക്രമിന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല. വിക്രം അറിയാതെ വേദയുടെ മുഖത്തിനോട് ഉയർന്നു പോകുന്നുണ്ട്. അപ്പോഴേക്കും വേദ കണ്ണു തുറക്കുക, അയ്യോന്ന് വിളിക്കുക. അപ്പോഴേക്കും വേദയുടെ നെറ്റിയിൽ വിക്രം ഉമ്മ കൊടുക്കുന്നുണ്ട്. അറിയാതെ ചുണ്ട് വേദയുടെ നെറ്റിയിൽ തട്ടുന്നുണ്ട്. നേരം വേദ ആടി എഴുന്നേറ്റിട്ട് ചോദിക്കുക, നിങ്ങൾ എന്താ ഇവിടെ, നിങ്ങൾ തറയിലല്ലേ കിടന്നത്? ഇത് കേട്ട് വിക്രം എന്ത് പറയണോന്നറിയാണ്ട് വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാനൊന്നും ചെയ്തില്ല, ഞാനത് നീ ഉറങ്ങിയോന്ന് നോക്കിയതായിരുന്നു. ഇത് കേട്ട് വേദ ചോദിക്കുക, ഇങ്ങനെയാണോ നോക്കുന്നത്? എന്റെ അടുത്ത് വന്ന് എന്റെ നെറ്റിയിൽ ഉമ്മ തന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ പറയുന്നോ? നിങ്ങൾക്ക് ഇത്രയും നാണോ മാനോ ഉണ്ടോ? ഇത് കേട്ട് വിക്രം അമ്പരന്ന് നിൽക്കണുണ്ട്. വേദ പറയുന്നത് കേട്ട് പേടിച്ചതുപോലെ വിക്രമാകെ തമ്മി നിൽക്കുക. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്താ ഒന്നും പറയാനില്ലേ നിങ്ങക്ക്? എന്തൊക്കെയായിരുന്നു കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ പറഞ്ഞത്? എന്നിട്ട് ഇതാണല്ലേ മനസ്സിലിരിപ്പ്? അന്നേരം വിക്രം പറയുന്നുണ്ട്, അയ്യേ ഞാൻ അതിനൊന്നുമല്ല എന്നെ വന്ന് നോക്കിയത്, ആ പുതപ്പ് മാറ്റാൻ വേണ്ടിയാ. നീ അങ്ങനെ സുഖമായിട്ട് ഉറങ്ങണ്ടാന്ന് കരുതി. ഇത് കേട്ട് വേദ വിക്രമിനോട് ചോദിക്കുക, നിങ്ങൾ എന്നെ എന്താ ചെയ്തത്, സത്യം പറ. അന്നേരം വിക്രം ദേഷ്യത്തിൽ വേദയോട് പറയുക, ഞാൻ എന്ത് ചെയ്യാനാ, ഞാനൊന്നും ചെയ്തില്ല, നീ എന്തൊക്കെയാ പറയുന്നേ? വിക്രം പേടിച്ചതുപോലെ പറയുക. വേദ വിക്രമിന് നേരെ ദേഷ്യത്തോടെ പോകുന്നു. ഇത് കണ്ട് വിക്രം പേടിച്ചതുപോലെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം കുടിക്കുന്ന ബോട്ടിൽ കൈകൊണ്ട് എടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഏ ഞാൻ നിന്റെ ദേഹത്ത് തൊട്ടിട്ട് പോലുമില്ല, വേറെ ഒരു ഉദ്ദേശത്തോടെയല്ല ഞാൻ നിന്റെ അടുത്ത് വന്നത്. ഇനി എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഏ ഈ ബോട്ടിലെടുത്ത് തലയിൽ അടിച്ചേരും. അച്ഛനും അമ്മയ്ക്കും ഇത് കേട്ടാ അവരെന്ത് കരുതും? ഈശ്വര. വിക്രം പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ പൊട്ടി പൊട്ടി ചിരിക്കുക. അന്നേരം വിക്രമിന് ശരിക്കും ദേഷ്യം വരുക. എന്നിട്ട് എന്തൊക്കെയോ എടുത്ത് വേദയെ അടിക്കാനായി പോകുന്നുണ്ട്. അന്നേരം വേദ അറിയുക, അയ്യോ ഒന്നും ചെയ്യല്ലേ, ഞാനൊന്ന് പറയട്ടെ. അന്നേരം വിക്രം വേദയോട് ചോദിക്കുക, ദേ ഇനി ഒരക്ഷരം മിണ്ടിയാ ശരിക്കും ഞാൻ ആരാണെന്ന് നീ അറിയും കേട്ടോടി വേതാളം. അന്നേരം വേദ പറയുക, ഞാൻ വെറുതെ നിങ്ങളെ ദേഷ്യപ്പെടുത്താൻ തമാശക്കല്ലേ നിങ്ങളോട് ഇങ്ങനെ കാണിച്ചത്, നിങ്ങളെ പേടിച്ചു പോയോ? പക്ഷേ നിങ്ങൾ എന്നോട് ചെയ്തത് ശരിയായില്ല. എന്റെ നെറ്റിയിൽ നിങ്ങൾ എന്താ ചെയ്തത്? എനിക്ക് ഉമ്മ വന്നില്ലേ നിങ്ങൾ? അയ്യേ എനിക്കത് ആലോചിക്കാൻ വയ്യ. ചേ എന്നാലും നിങ്ങൾക്കങ്ങനെ തോന്നിയല്ലോ. ഇത് കേട്ട് വിക്രം പറയുക, അത് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അറിയാതെ പെട്ടെന്ന് കണ്ണു തുറന്നപ്പോ അങ്ങനെ സംഭവിച്ചതല്ലേ. നേരം വേദ തിരിച്ചുകൊണ്ട് പറയുക, ശരി ശരി, നിങ്ങൾ കട്ടിൽ തന്നെ കിടന്നോ, ഇനിയും ഞാൻ കട്ടിൽ കിടന്നാ ശരിയാവില്ല. ഇത്രയും പറഞ്ഞിട്ട് വേദ തറയിലോട്ട് കിടക്കാൻ പോണുണ്ട്. നേരം വിക്രം കട്ടിൽ വന്നിരുന്ന് വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇവിടെ നടന്ന കാര്യം നമ്മൾ രണ്ടുപേരല്ലാതെ വേറെ ആരും അറിയാൻ പാടില്ല. നേരം വേദ ചോദിക്കുക, ഇതിനെന്ത് കാര്യം, എന്ത് നടന്നു എന്ന്?
നിങ്ങൾ എനിക്ക് ഉമ്മ തന്നതോ? ഇത് അറിയാതെ സംഭവിച്ചെന്നല്ലേ പറഞ്ഞേ, എന്താ അമ്മയോട് പറയണോ? അന്നേരം വിക്രം പറയുക, ആരോടും ഒന്നും പറയണ്ട, കിടന്ന് ഉറങ്ങും. ഇത്രയും പറഞ്ഞിട്ട് വിക്രം തിരിഞ്ഞു കിടക്കുക. തിരിച്ചുകൊണ്ട് വേദയും കിടന്നുറങ്ങുന്നുണ്ട്. രാവിലെ ആയപ്പോൾ പത്മം ശങ്കരനാരായണന് ചായയുമായി മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം ശങ്കരനെ തട്ടി വിളിക്കുന്നുണ്ട്. കണ്ണു തുറക്കാതെ ബോധമില്ലാതെ കിടക്കുന്നുണ്ട്. ഏട്ടാ ഏട്ടാന്ന് പേടിച്ച് വിളിക്കുന്നുണ്ട്. എന്നിട്ടും കണ്ണു തുറക്കാണ്ടായപ്പോൾ പത്മം പേടിച്ച് ശ്രീകാന്തെ മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. അന്നേരം ശ്രീകാന്ത് മുത്തശ്ശിയും ദീപ്തിയും ഓടി വരുന്നുണ്ട്. അന്നേരം പത്മം പറയുക, ഏ അച്ഛനെ വിളിച്ചിട്ട് ഉണരുന്നില്ല, കണ്ണു തുറക്കുന്നില്ല, എനിക്ക് പേടിയാവുന്നു ശ്രീകാന്തെ. അന്നേരം ശ്രീകാന്തും മുത്തശ്ശിയും ദീപ്തിയും എല്ലാ പേരും ചുറ്റും വരുക. ശങ്കരനെ ഉറക്കെ വിളിക്കുന്നുണ്ട്. നെഞ്ചൊക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടും ഒരനക്കവും ഇല്ല. അന്നേരം പെട്ടെന്ന് തന്നെ ശങ്കരനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എല്ലാരും പേടിച്ച് ഹോസ്പിറ്റലിലോട്ട് പോവുക. പെട്ടെന്ന് തന്നെ ഐ സിയിലോട്ട് മാറ്റുന്നുണ്ട്. അന്നേരം ഡോക്ടർ നോക്കിയിട്ട് അവരോട് പറയുന്നുണ്ട്, സൈലന്റ് അറ്റാക്കാ സംഭവിച്ചിരിക്കുന്നത്, എന്തെങ്കിലും ടെൻഷനോ സ്ട്രെസ്സോ ഉണ്ടായിരുന്നോ സാറിന്? അന്നേരം ശ്രീകാന്ത് മുത്തശ്ശിയും പറയുന്നുണ്ട്, ഇല്ല ഡോക്ടർ, ഇന്നലെ രാത്രി സംസാരിച്ചിട്ടൊക്കെയാ കിടന്നത്. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ഞങ്ങൾ നോക്കട്ടെ, ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല, കണ്ടീഷൻ സീരിയസാ, പ്രാർത്ഥിക്കാം. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരന്റെ അടുത്തേക്ക് തന്നെ ഡോക്ടർ പോകുന്നുണ്ട്. നേരം മുത്തശ്ശി ശ്രീകാന്തിനോട് പറയുക, വേദമോളോട് പറയണ്ടേ അച്ഛൻ ഹോസ്പിറ്റലിലാണെന്ന് വിളിച്ച് പറ ശ്രീകാന്തെ. നേരം ശ്രീകാന്ത് പറയുക, മുത്തശ്ശി ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ? എല്ലാത്തിനും കാരണം അവളാ, അച്ഛന് ഈ അവസ്ഥ വരാൻ കാരണം അവൾ ഒറ്റ ഒരുത്തിയാ. അന്നേരം ഡോക്ടർ വന്നിട്ട് പറയുക, സാറിന് ബോധം തെളിഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഓക്കെയാണ്. കൊണ്ടുവന്നപ്പോൾ ബി പിയും ഓക്സിജൻ ലെവലൊക്കെ ലോ ആയിരുന്നു, ഇപ്പോൾ നോർമൽ ആയിട്ടുണ്ട്, ഇനി പേടിക്കാനൊന്നുമില്ല, വേദയെ കാണൂന്ന് പറയുക. മകളാണോ? അന്നേരം പത്മം പറയുന്നുണ്ട്, അതേ മോള. അന്നേരം ഡോക്ടർ പറയുക, മകളെ കാണൂന്ന് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് വരാനായിട്ട് പറയൂ, ഒരാൾക്ക് പോയി കാണാം, പക്ഷെ കൂടുതൽ സംസാരിക്കാൻ പാടില്ല. നേരം ശ്രീകാന്ത് പറയുക, ശരി ഡോക്ടർ. നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നേരം മുത്തശ്ശി പറയുക, പത്മം ശങ്കരനെ പോയി കണ്ടിട്ട് വാ. എന്നിട്ട് ശ്രീകാന്തിനോട് പറയുക, ശങ്കരൻ പറഞ്ഞത് കേട്ടില്ലേ, വേദ മോളെ കാണണോന്ന് നീ വിളിച്ച് പറയ്, മോളോട് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ. അന്നേരം ശ്രീകാന്ത് വേദയെ വിളിക്കുന്നുണ്ട്. വേദ അടുക്കളയിൽ നിൽക്കുക. ശ്രീകാന്തിന്റെ നമ്പർ ഫോണിൽ കണ്ടപ്പോ തന്നെ വേദയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. എന്തിനായിരിക്കും വിളിക്കുന്നത് എന്നോർത്ത് അടുത്ത് മറ്റെന്തെങ്കിലും പദ്ധതി പ്ലാൻ ചെയ്തിട്ടാവും വിളിക്കുന്നതെന്ന് വേദ അന്നേരം ചിന്തിക്കുന്നുണ്ട്. കുറച്ചു നേരം ഇങ്ങനെ നിന്ന ശേഷം വേദ ഫോൺ എടുക്കുക. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛന് സുഖമില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കുക, നിന്നെ കാണണമെന്ന് പറഞ്ഞു, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അച്ഛനെ വന്ന് കാണാം. അത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുക. അന്നേരം വേദയ്ക്ക് ഇത് കേട്ടിട്ട് വലിയ വിഷമോ സങ്കടമോ ഒന്നും തോന്നുന്നില്ല. കാരണം തന്നെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള മറ്റെന്തോ തന്ത്രമാണ് അച്ഛനും ശ്രീകാന്തും കൂടി ചെയ്യുന്നതെന്ന് അന്നേരം വേദയ്ക്ക് തോന്നുന്നുണ്ട്. വേദ നിൽക്കുന്നത് കണ്ട് കമലൻ ചോദിക്കുന്നുണ്ട്, മോൾ എന്താ ആലോചിച്ചിട്ട് നിൽക്കുന്നേ, എന്ത് പറ്റി, ആരാ വിളിച്ചത്? നേരം വേദ പറയുന്നുണ്ട്, ശ്രീയേട്ടനാമേ, അച്ഛന് സുഖമില്ല, എന്നെ കാണണോന്ന് പറഞ്ഞുന്ന്. നേരം കമലം പറയുക, ഹോസ്പിറ്റലിലാണോ മോളെ? വേദ ആണെന്ന് പറയുന്നുണ്ട്. നേരം കമലം പറയുക, എന്നാ മോള് വിക്രമിനെയും കൂട്ടി പൊക്കോ. ശരിയെന്ന് പറഞ്ഞ് വേദ വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. ശ്രീകാന്ത് വിളിച്ച കാര്യവും അച്ഛന് സുഖമില്ലാണ്ട് ഹോസ്പിറ്റൽ ആണെന്നുള്ള കാര്യവും വിക്രമിനോട് വേദ പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുക, നീ ഇത് വിശ്വസിക്കുന്നുണ്ടോ? എന്റെ അച്ഛനും ഏട്ടനും കൂടി പ്ലാൻ ചെയ്ത അടുത്ത നാടകം, നീ പോയി കാണ്, എന്നെ കാണണോന്ന് പറഞ്ഞതല്ലേ? നേരം വേദ വിക്രമിനോട് പറയുക, ഞാൻ ഒറ്റയ്ക്ക് പോകുന്നില്ല, നിങ്ങളും വരണം, എങ്കിലേ ഞാൻ പോകുന്നുള്ളൂ. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണം, നിങ്ങളും എന്റെ കൂടെ വരണം. നേരം വിക്രം പറയുന്നുണ്ട്, എന്നാ നമുക്ക് പോവാം. അങ്ങനെ വിക്രമും വേദയും ശങ്കരനെ കാണാനായി ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. നേരം ഡോക്ടർ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ഇപ്പോൾ ഫുഡൊന്നും അധികം കൊടുക്കണ്ട, ലൈറ്റായിട്ട് എന്തെങ്കിലും ജ്യൂസോ ഇങ്ങനത്തെ ലിക്വിഡ് ഫുഡ് മാത്രം കൊടുത്താൽ മതി, കുറച്ച് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാം. അന്നേരം ഇത് കേട്ട് ശ്രീകാന്തും മുത്തശ്ശി കുടുംബത്തിനൊക്കെ ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം അവിടേക്ക് വേദയും വിക്രമും വരുക. രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടപ്പോ തന്നെ ശ്രീകാന്തിന് ദേഷ്യം കൂടുന്നുണ്ട്. അന്നേരം വിക്രം ശ്രീകാന്തിനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദയോട് ശ്രീകാന്ത് പറയുക, അച്ഛനെ കാണാൻ നീ മാത്രം പോയാ മതി, ഇവൻ വരണ്ട, ഇവനെ എന്തിനാ നീ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നത്, ഇവനോട് പോവാൻ പറ. ഇത് കേട്ട് വേദ പറയുക, ഞാൻ അച്ഛനെ കാണുന്നുണ്ടെങ്കിൽ വിക്രമും എന്റെ കൂടെ കാണും, ഇതെന്റെ ഭർത്താവാ, അത് തടുക്കാൻ നിങ്ങൾക്ക് എന്താ കാര്യം? ദേഷ്യത്തിൽ വേദ ശ്രീകാന്തിനോട് ചോദിക്കുക. ശ്രീകാന്ത് ഒന്നും പറയാണ്ട് ദേഷ്യത്തോടെ നിൽക്കണുണ്ട്. അന്നേരം മുത്തശ്ശിയും പത്മവും പറയുക, ശങ്കരൻ അകത്തുണ്ട്, മോളും വിക്രമും പോയി കണ്ടോ. ഇത് കേട്ട് വിക്രമിന്റെ കൈ പിടിച്ച് വേദ ശങ്കരന്റെ അടുത്തേക്ക് നടന്നു പോകുന്നുണ്ട്. ഇത് കണ്ട് സഹിക്കാനാവാതെ ശ്രീകാന്ത് ദേഷ്യത്തിൽ നിൽക്കും. ശങ്കരൻ അന്നേരം ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുക. വേദയെ കണ്ട് ശങ്കരൻ നോക്കുന്നുണ്ട്. അന്നേരം വേദ ആത്മാർത്ഥതയുമില്ല ശങ്കരന്റെ അടുത്തേക്ക് പോയിട്ട് ചോദിക്കുക, അച്ഛനിപ്പോ എങ്ങനെയുണ്ട്, എന്താ പറ്റിയത്? അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, ചെറിയൊരു നെഞ്ചുവേദന, ഡോക്ടർ പറഞ്ഞു സൈലന്റ് അറ്റാക്കാന്ന്, വേറെ കുഴപ്പമൊന്നും എനിക്കില്ല. എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്ന് തോന്നിയപ്പോൾ എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നി. നിനക്ക് എന്നെ വേണ്ടെങ്കിലും എനിക്ക് നിന്നെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ, എന്റെ മകളല്ലേ നീ. ഇത് കേട്ട വേദ ശങ്കരനെ നോക്കി പറയുക, ആ മാത്രമല്ല അച്ഛാ, എന്റെ കൂടെ വിക്രമം വന്നിട്ടുണ്ട്. നേരം ശങ്കരൻ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വിക്രം ശങ്കരനെ നോക്കണുണ്ട്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അച്ഛാ റെസ്റ്റ് എടുക്ക്. എന്നിട്ട് ശങ്കരൻ പറയുക, നിനക്കിപ്പോൾ ഈ അച്ഛനെ വേണ്ട, ആരെയും വേണ്ട നിനക്ക്. ഈ അച്ഛന് എന്തെങ്കിലും സംഭവിച്ചാലും നിനക്ക് ഒരു വിഷമവും കാണില്ല. പണ്ടത്തെ വേദയല്ല നീ. അച്ഛനൊരു പനി വന്ന എന്റെ അരികിൽ നിന്നും നീ മാറില്ലായിരുന്നു. അപ്പോൾ ഈ അവസ്ഥയിൽ കിടന്നിട്ടും നിനക്കെന്നോട് സ്നേഹത്തോടെ എന്റെ അരികിലിരുന്ന് അച്ഛാന്ന് വിളിക്കാൻ പോലും നിനക്ക് തോന്നുന്നില്ലല്ലോ മോളെ, വിഷമത്തോടെ പറയുക. അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് സംശയമുണ്ട് അച്ഛാ, ഇത് ശ്രീയേട്ടനും അച്ഛനും കൂടി പ്ലാൻ ചെയ്ത് നടത്തുന്ന നാടകമാണോ എന്ന്, ഇല്ലാത്ത അസുഖം ചമച്ചുണ്ടാക്കുന്നതാണോ എന്ന്. വിക്രമിനെ കള്ളക്കേസിൽ വരെ കൊടുക്കാൻ എല്ലാരും കൂടി ശ്രമിച്ചതല്ലേ, പിന്നെയാണോ ഇങ്ങനൊരു സംഭവം ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വലിയ പാടൊന്നുമില്ലല്ലോ അല്ലേ അച്ഛാ? ഇത് കേട്ട് ശങ്കരൻ വേദ പറയുന്ന ഓരോ വാക്കുകളും കേട്ട് മനസ്സ് നോവുന്നുണ്ട്. വിഷമത്തോടെ കണ്ണു നിറഞ്ഞുകൊണ്ട് വേദയെ അന്നേരം നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് പോവാം, ഇനിയൊന്നും എനിക്ക് നിന്നോട് പറയാനില്ല, നിന്റെ ഭർത്താവിനെയും കൂട്ടി നിനക്ക് പോവാം, ഇനി ഒരിക്കലും ഞാൻ നിന്നെ കാണുമെന്ന് പറഞ്ഞ് വിളിക്കില്ല. ശങ്കരനാരായണനാ പറയുന്നത്. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കിയിട്ട് പറയുക, ആ വിക്രം നമുക്ക് പോവാം. വിക്രമിന്റെയും കൈയും പിടിച്ച് വേദ ദേഷ്യത്തിൽ ഇവിടുന്ന് പോകുന്നുണ്ട്. ഇത് കണ്ട് ശങ്കര വിഷമത്തോടെ വേദയെ നോക്കുക. വിക്രം നേരം തിരിഞ്ഞ് ശങ്കരനെ നോക്കിയിട്ട് പോണുണ്ട്. എന്നിട്ട് ശ്രീകാന്തിനോട് പറയുക, അച്ഛനോട് പറയാനുള്ളതൊക്കെ ഞാൻ അച്ഛനോട് പറഞ്ഞു, എന്നാ ഞാൻ പോട്ടെ മുത്തശ്ശി. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെയും കൈയും പിടിച്ച് വേദ നടന്നു പോകുന്നുണ്ട്. ബൈക്കിലോട്ട് കയറാൻ നേരം വിക്രം വേദയോട് പറയുക, എന്റെ അച്ഛൻ സുഖമില്ലാതെ കിടക്കുക, അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി ഇത്രയും പറയണ്ടില്ലായിരുന്നു, എന്തൊക്കെ പറഞ്ഞെന്ന് നിനക്ക് വല്ല ചിന്തയുണ്ടോ? ശരിക്കും നിന്റെ അച്ഛനെ വയ്യാതായെങ്കിലോ?
എനിക്ക് തോന്നുന്നില്ല ഇതവർ പ്ലാൻ ചെയ്ത നാടകമാണെന്ന്. എന്റെ അച്ഛന് ശരിക്കും വയ്യാതായെന്ന എനിക്ക് തോന്നുന്നത്. നീ ഇത്രയും പറയണ്ടല്ലായിരുന്നു. ഇത് കേട്ട് വേദ പറയുക, പിന്നെ ഞാൻ എന്തു പറയണം? എന്നെ കാണാനോ എന്നെ ഒന്ന് വിളിക്കാൻ കല്യാണത്തിന് പോലും അച്ഛൻ വരാൻ കൂട്ടാക്കിയില്ല. നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് അച്ഛനും ഏട്ടനും കൂടെയാണ് ഇതിന് പിന്നിലെന്ന്. നേരെ വിക്രം പറയുക, അത് ശരിയാ, പക്ഷേ നിന്റെ അച്ഛന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയണ്ടില്ലായിരുന്നു എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. എന്നിട്ട് വിക്രം വേദയോട് ചോദിക്കുക, നീ നിന്റെ അച്ഛനെയും ഏട്ടന്മാരെയൊക്കെ തള്ളിക്കളഞ്ഞിട്ട് എന്റെ കൂടെ ജീവിക്കാനാണോ നിന്റെ ഉദ്ദേശം? ഞാൻ നിന്നെ എന്റെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടാൽ നീ അങ്ങോട്ട് പോവും, അത് നീ ചിന്തിച്ചിട്ടുണ്ടോ? അന്നേരം വേദ പറയുക, അങ്ങനെ നിങ്ങൾ എന്നെ ഉപേക്ഷിക്കില്ലെന്ന് എനിക്ക് ഉറപ്പാ. കാരണം നിങ്ങളെ രക്ഷിക്കാൻ ഞാനല്ലേ ഉള്ളൂ. എന്താപത്തിലും നിങ്ങൾ എന്നെ കൈവിടില്ലെന്ന് എനിക്ക് ഉറപ്പാ. ചിരിച്ചുകൊണ്ട് വിക്രമിനോട് വേദ പറയും. ഇത് കേട്ട് വേദയെ ചിരിച്ചുകൊണ്ട് നോക്കുന്നുണ്ട്. രണ്ടുപേരും വീട്ടിലോട്ട് വരുക. എന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്നും ശങ്കരനാരായണനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അന്നേരം വേദ പറഞ്ഞതൊക്കെ ശങ്കരൻ എല്ലാരോടും പറയുന്നുണ്ട്. എന്നിട്ട് പത്മത്തോട് പറയുക, നമ്മുടെ മോള് വേദയല്ല, അവളിപ്പോൾ വിക്രം സുധാകരന്റെ മരുമോള. എല്ലാ അർത്ഥത്തിലും ഞാനിപ്പോൾ അവൾക്ക് ആരുമല്ല. അതുകൊണ്ടല്ലേ മരണത്തോട് മല്ലിട്ട് കിടന്ന എന്റെ മുഖത്ത് നോക്കി അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത്. നേരം ശ്രീകാന്ത് പറയുക, ഞാൻ പറഞ്ഞില്ലേ അച്ഛാ, അവള് നമ്മുടെ പഴയ വേദയല്ലെന്ന്. ഇനി അവളെ കുറിച്ച് ഇവിടെ ആരും ഒരക്ഷരം സംസാരിക്കണ്ട, മുത്തശ്ശി കേൾക്കാനാ പറയുന്നത്. ഇത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തിൽ ശ്രീകാന്ത് പോകുന്നുണ്ട്. അന്നേരം മുത്തശ്ശി ശങ്കരനോട് പറയുക, ഓ വിഷമിക്കണ്ട, വേദമോൾ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് അങ്ങനെ പറയില്ല. മോക്കെന്തെങ്കിലും തെറ്റിദ്ധാരണ കാണും. ആ വേദമോളോട് സംസാരിക്കാൻ നേരം പത്മ മുറിയിലോട്ട് കൊണ്ടുപോകുന്നുണ്ട് ശങ്കരനെ. മുത്തശ്ശിയാകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം ശങ്കരൻ പത്മത്തോട് പറയുന്നുണ്ട്, നീ ആ കഥ കടക്കി. പത്മം കഥ കടക്കുന്നുണ്ട്. എന്നിട്ട് ശങ്കരൻ പൊട്ടി പൊട്ടി കരയുക. നേരം പത്മം ഓടിപ്പോയി ശങ്കരനെ പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ ചേട്ടാ എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഡോക്ടർ പറഞ്ഞതാണ് ടെൻഷനൊന്നും പാടില്ലെന്ന്. നേരം ശങ്കരൻ പറയുക, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല പത്മം, വേദമോൾ എന്നോട് ഇങ്ങനെയൊക്കെ പറയുമെന്ന് ഞാൻ കരുതിയില്ല. എനിക്കിനി ഇങ്ങനെ ഒരു മകളില്ല. ഞാൻ ഹൃദയത്തോട് ചേർത്ത് ഏറ്റവും കൂടുതൽ ഞാൻ ലാളിക്കുകയും സ്നേഹിക്കുകയും ചെയ്തത് വേദയായിരുന്നു. അവളിന്ന് എന്നെ മറന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് പോയി. ഇനി എനിക്ക് ഇങ്ങനെ ഒരു മകളില്ല പത്മം. എന്നിട്ട് പൊട്ടി പൊട്ടി കരയും. നേരം പത്മം ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇനി ഒന്നും സംസാരിക്കണ്ട, കിടക്ക്, റെസ്റ്റ് എടുക്ക്. ശങ്കരനെ വീട്ടിലോട്ട് കിടത്തുന്നുണ്ട്. പത്മ നേരം വിഷമിച്ചിരിക്കുക. നേരം വേദയുടെ ഫോണിലോട്ട് മുത്തശ്ശി വിളിക്കുന്നുണ്ട്. ഒരുപാട് ശകാരിക്കുന്നുണ്ട്. നീ എന്തൊക്കെയാ ശങ്കരനോട് പറഞ്ഞത്? രാവിലെ ബോധമില്ലാതെ കിടക്കുമായിരുന്നു മുറിയിൽ. അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് കൊണ്ടാ ശങ്കരൻ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത്. അവനോടാണോ നീ പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറഞ്ഞത്? അവന്റെ മനസ്സിനെ വേദനിപ്പിച്ചത്? ഇത് കുറച്ച് കൂടിപ്പോയി മോളെ. നിന്നിൽ നിന്നും ഞാൻ ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. നിനക്ക് എന്താ പറ്റിയ മോളെ? നിന്റെ കണ്ണിൽ ഇരുട്ടാണോ? ശ്രീകാന്താണ് എല്ലാം ചെയ്യിക്കുന്നത്. ശങ്കരന്റെ അറിവോടെയോ ഒന്നുമല്ല അവൻ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. മോളും വിക്രവും തമ്മിലുള്ള കല്യാണം പെട്ടെന്ന് തന്നെ വേണോന്ന് തീരുമാനിച്ചത് തന്നെ ശങ്കരന്. ഇന്ന് കല്യാണത്തിന് ഞങ്ങളും കൂടെ വരാനായി പുറപ്പെട്ടതാ ശ്രീകാന്ത. അന്നേരം സമ്മതിക്കാത്തത്. വിക്രമിനെ ശങ്കരൻ അംഗീകരിച്ച് വരുമായിരുന്നു. അത് സഹിക്കാനാവാതെയാ ശ്രീകാന്ത് വിക്രമിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശങ്കരന് അതിലൊരു പങ്കുമില്ല. ആ പാവത്തിനെ നീ വെറുതെ തെറ്റിദ്ധരിച്ചതാ. നീ ചെയ്തത് വലിയൊരു തെറ്റാ മോളെ. നീ ശങ്കരനോട് മാപ്പ് ചോദിക്കണം. ആ മനസ്സ് ഒരുപാട് വേദനിച്ചു, നീ വിഷമിപ്പിച്ചു. ശങ്കരന് എന്തെങ്കിലും സംഭവിച്ച അതിന്റെ പൂർണ്ണ ഉത്തരവാദി മോള് മാത്രമായിരിക്കും. ഇത്രയും പറഞ്ഞിട്ട് മുത്തശ്ശി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് ഏതാ വിഷമിച്ച് കരയുന്നുണ്ട്. അന്നേരം കമലം ഇത് കണ്ട് ചോദിക്കുക, മോൾ എന്തിനാ കരയുന്നത്? അച്ഛന് കുഴപ്പമൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്താ പറ്റിയത്? അന്നേരം വേദ പറയുക, എനിക്കിപ്പോ അച്ഛനെ കാണണോ അമ്മ, എനിക്ക് അച്ഛനോട് മാപ്പ് പറയണം. ആ ഹോസ്പിറ്റലിൽ പോയി പറയാൻ പാടില്ലാത്ത പലതും എന്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു, അതിനൊക്കെ എനിക്ക് മാപ്പ് ചോദിക്കണം. ആ വെറുതെ എന്റെ അച്ഛനെ തെറ്റിദ്ധരിച്ചു, എനിക്കിപ്പോ തന്നെ പോണോ അമ്മേ? ഇത് കേട്ട് കമലം എന്ത് പറയണോന്നറിയാണ്ട് വിഷമിച്ച് നിൽക്കുക. എന്നിട്ട് പറയുക, വിക്രമിനെയും കൂട്ടി പോമോളെ, വന്നിട്ട് പോവാ. അന്നേരം വേദ പറയുന്നുണ്ട്, വേണ്ടമ്മേ, ഞാനൊരു ഓട്ടോ പിടിച്ചു പൊക്കോളാം, എനിക്കിപ്പോ തന്നെ അച്ഛനെ കാണണം, അച്ഛനോട് മാപ്പ് ചോദിക്കണം ചെയ്ത തെറ്റിനെല്ലാം. വേദ പെട്ടെന്ന് തന്നെ ശങ്കരനാരായണനെ കാണാനായി വീട്ടിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദയെ കണ്ട് എല്ലാരും പുറത്തോട്ട് വരുന്നുണ്ട്. ശ്രീകാന്ത് ദേഷ്യത്തോടെ നോക്കുന്നുണ്ട് വേദയെ. അതുപോലെ തന്നെ ആ വീട്ടിൽ എല്ലാ പേരും. അന്നേരം ശങ്കരൻ വേദയെ കണ്ട് പറയുക, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്റെ ശവം കാണാനാണോ അതോ എന്നെ കൊല്ലാതെ കൊല്ലാനോ? അന്നേരം വേദ വിഷമത്തോടെ അച്ഛ എന്ന് വിളിക്കുക. അന്നേരം ശങ്കരൻ പറയുക, മതി, നീ എന്നെ അച്ഛാന്ന് വിളിക്കണ്ട, എനിക്കിങ്ങനെ ഒരു മകളില്ല. ഹോസ്പിറ്റൽ സീരിയസ് ആയിട്ട് കിടന്ന എന്നെ അറിഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടില്ല, ഒരിക്കലും മറക്കത്തുമില്ല. എന്റെ ഇഷ്ടങ്ങളെ ഞാൻ അംഗീകരിക്കുമായിരുന്നു, അതിനുള്ളൊരു മനസ്സ് ഞാൻ പാകപ്പെടുത്തി എടുക്കുമായിരുന്നു. അപ്പോഴാ നീ എന്നോട് ഒരു ദാക്ഷിണ്യം പോലും കാണിക്കാതെ മരണത്തെ മുഖാമുഖം കണ്ട് എന്നോട് നീ പറയാൻ പാടില്ലാത്തത് പറഞ്ഞത്, അതിനൊരിക്കലും നിനക്ക് മാപ്പില്ല. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരനാരായണൻ അകത്തോട്ട് പോകുന്നുണ്ട്. ഏതാ എന്ത് പറയണമെന്നറിയാതെ ആകെ സ്തംഭിച്ച് നിൽക്കണുണ്ട്. താനാണ് തെറ്റ് ചെയ്തതെന്നോ കുറ്റക്കാരി താനാണെന്നോ ഒരിക്കലും സ്വന്തം അച്ഛനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്നോ വേദ അന്നേരം ചിന്തിക്കുന്നുണ്ട്. ശ്രീകാന്ത് ദേഷ്യത്തോടെ നിൽക്കുക. എല്ലാ പേരും വേദയെ ദേഷ്യത്തോടെ കാണുന്നുണ്ട്, നോക്കുന്നുണ്ട്. മുത്തശ്ശി പോലും ഒരു വാക്ക് പറയുന്നില്ല. അന്നേരം ശ്രീകാന്ത് പറയും, അച്ഛൻ പറഞ്ഞില്ലേ ഇനി എന്ത് കാണാനാ നീ ഇവിടെ നിൽക്കുന്നത്, ഇറങ്ങിപ്പോ ഇവിടെന്ന്, ഇനി ഒരിക്കലും നീ ഇവിടെ പടി ചവിട്ടില്ലെന്നാ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അന്നേരം ശങ്കരൻ ഒരു ഫോട്ടോയുമായി വരുന്നുണ്ട്. എന്നിട്ട് വേദയുടെ മുന്നിലോട്ട് എടുത്തെറിയുക. ശങ്കരനും വേദയും ഒരുമിച്ചുള്ള വക്കീൽ വേഷമണിഞ്ഞ ഒരു ഫോട്ടോ. ഇത് കണ്ട് വേദയുടെ ഹൃദയം ഒരുപാട് വേദനിക്കുന്നുണ്ട്. കണ്ണാടിച്ചില്ല് പൊട്ടിയതുപോലെ വേദയുടെ ഹൃദയവും നേരം പൊട്ടി പോകുന്നുണ്ട്. എന്നിട്ട് ശങ്കരൻ പറയുക, ഇനി ഒരിക്കലും എനിക്ക് നിന്റെ മുഖം കാണണ്ട, ഇങ്ങനൊരു മകള് എനിക്കില്ല, എനിക്ക് രണ്ട് മക്കളെ ഉള്ളൂ, ഒന്ന് ശ്രീകാന്ത്, ഒന്ന് ദീപ്തിയും. നീ ഇനി എന്റെ ജീവിതത്തിലില്ല, ഇനി ഒരിക്കലും അച്ഛാന്ന് വിളിച്ച് ഇപ്പാടി ചവിട്ടരുതെന്ന്, ഇറങ്ങിപ്പോടി ഇവിടുന്ന്. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം വേദ അവിടെ നിന്നും പൊട്ടി കരയുന്നുണ്ട്. ഒന്നും മിണ്ടാതെ വേദ നടന്ന് റോഡിലോട്ട് വരുന്നുണ്ട്. അന്നേരം വിക്രം മുന്നിൽ നിൽക്കുന്നത് വേദ കാണുക. വേദയെ കണ്ട് വിക്രം പറയുന്നുണ്ട്, നല്ല സ്വീകരണം അല്ല അല്ലേ നിനക്ക് കിട്ടിയത്, അച്ഛനും നിന്നെ ഉപേക്ഷിച്ചു, ഇപ്പോൾ ആർക്കും എന്നെ വേണ്ട അല്ലേ, എല്ലാം ഞാൻ കാരണം. എന്തിനാ എനിക്ക് വേണ്ടി എന്റെ കുടുംബത്തെ ഉപേക്ഷിച്ചത്? എനിക്ക് ഇനിയും സമയമുണ്ട്, എന്നെ മറന്ന് നീ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോ, എന്റെ കൂടെ വരുന്നത് നിനക്ക് നല്ലതിനല്ല, ഇനിയെങ്കിലും അത് മനസ്സിലാക്ക്, ഇന്നൊരിക്കൽ നിനക്ക് കുറ്റബോധം തോന്നും ഗുണ്ടയുടെ കൂടെ ജീവിക്കുന്നതിൽ. ഇത് കേട്ട് വേദ പറയുക, നമുക്ക് പോവാം, എന്നെങ്കിലും ഒരിക്കൽ അച്ഛൻ എന്നെ മനസ്സിലാക്കും, അത് മതി എനിക്ക്, നിങ്ങളെ വിട്ട് എനിക്ക് എങ്ങോട്ടും പോണ്ട. ഇത് കേട്ട് വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കുന്ന. ആരുപേക്ഷിച്ചാലും വിക്രമിനെ പിരിയാനാവില്ല എന്ന് വേദ വീണ്ടും വീണ്ടും വിക്രമിനെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. വിക്രമിന് വേണ്ടി വേദയുടെ ജീവിതം മാറ്റി വെക്കുന്നുണ്ട്.